നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഒരു പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനായിട്ട് വന്നിട്ടുണ്ട്. Category number 4/2025, section control. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ ഡേറ്റ്, ഇൻഡിക്കേറ്റീവ് നോട്ടീസ് എന്ന് പറയുന്നത് 23/8/2025 ആണ്. Publication date, website publicate ചെയ്തത് 14/9/2005-ലാണ്. നമുക്ക് ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് 15/9 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. 14/10, ഒക്ടോബർ 14 വരെ നമുക്ക് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. പിന്നെ ഫീസ് പേയ്മെൻറ്റിനുള്ള അവസാന ഡേറ്റ് എന്ന് പറയുന്നത് 16/10 വരെ ഉണ്ടാണ്. അതിനുശേഷം കറക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു വിൻഡോ 17/10 തൊട്ട് 26/10 വരെ നീണ്ടു നിൽക്കും. പിന്നെ ഇതാണ് ആപ്ലിക്കേഷൻ്റെ ആയിട്ട് നോക്കുക. സെക്ഷൻ കൺട്രോളാണ്. 8th level, pay level 7 ആണ്. ഇനിഷ്യൽ പേ എന്ന് പറയുന്നത് 35,400 ആണ്. Medical standard A2. Age limit എന്ന് പറയുന്നത് 20 to 33 ആണ്. ഓക്കെ, 368, ടോട്ടൽ 368 വേക്കൻസിയാണ് ഉള്ളത്. ഓക്കെ, പിന്നെ അതിനുശേഷം എന്ന് പറയുന്നത് ഇതിന് രണ്ട് ടൈപ്പ് എക്സാമാണ് ഉള്ളത്. സ്റ്റേജസ് ഓഫ് എക്സാം എന്ന് പറയുന്നത് സിംഗിൾ സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും കാണും. അതിനുശേഷം ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കാണും. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനുമാണ് ഉള്ളത്. ഓക്കെ, അല്ലാതെ ഫിസിക്കലായിട്ടുള്ളൊരു ഇതുമില്ല. ഇത്രയാണ് എക്സാമിനേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. നെഗറ്റീവ് മാർക്കുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെഡിക്കൽ എക്സാമിനേഷൻ നോക്കുവാണെങ്കിൽ വിഷ്വൽ എബിലിറ്റി അല്ലെങ്കിൽ വിഷ്വൽ എബിലിറ്റിയാണ് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അതെന്ന് പറയുന്നത് distant vision 6/9, 6/9 without glasses. Near vision എന്ന് പറയുന്നത് 0.6 without glasses and must pass test for colour vision, binocular vision, night vision and myopic vision. ഇത്രയും ടെസ്റ്റുകളും പാസ്സായി. ഇത്രയേ ഉള്ളൂ മെഡിക്കൽ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ സിറ്റിസൺഷിപ്പ് ഇന്ത്യയിൽ ഉള്ള ആളായിരിക്കണം. പിന്നെ ഏജ് ലിമിറ്റ് ഞാൻ പറഞ്ഞു, 33 വയസ്സ് വരെയാണ്. പിന്നെ റിലാക്സേഷൻ ഉണ്ട്. SC STക്കാർക്ക് ഏജ് റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഫീസാണെങ്കിൽ എക്സാമിനേഷൻ ഫീസ് എന്ന് പറയുന്നത് 500, ജനറൽ കാറ്റഗറിക്ക് 500 രൂപയാണ്. ഓക്കെ, അത് നമ്മൾ എക്സാമിനേഷൻ എഴുതാൻ പോയി കഴിഞ്ഞാൽ 400 രൂപ റീഫണ്ട് ചെയ്യും. ഫീമെയിൽസിനും എക്സ് സർവീസ്മാനും ട്രാൻസ്ജെൻഡേഴ്സും SC ST minority community economically backward classes അവർക്കൊക്കെ 250 രൂപയാണ്. അത് 250 രൂപയും റീഫണ്ട് ചെയ്ത് കിട്ടുന്നതായിരിക്കും. എക്സാമിനേഷന് പോയാൽ മാത്രമേ റീഫണ്ട് കിട്ടൂ. ഓക്കെ, പിന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണെങ്കിൽ അവരുടെ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണം, അതിൻ്റെ അകത്ത് എൻക്ലോസ് ചെയ്തിരിക്കണമെന്നുണ്ട്. ഓക്കെ, പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പിന്നെ annual income, economically backward classes ആണെങ്കിൽ ആനുവൽ ഇൻകം എന്ന് പറയുന്നത് ലെസ് ദാൻ 50,000, അതായത് 50,000-ത്തിൽ കുറവ് ആനുവൽ ഇൻകം ഉള്ളവരെ മാത്രമേ എക്കണോമിക്കലി വീക്കർ സെക്ഷനായിട്ട് കരുതുകയുള്ളൂ. ഓക്കെ, അതുപോലെ എക്സ് സർവീസ് മാൻസിനുള്ള കുറച്ച് റിസർവേഷൻസും അവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സെക്ഷൻ കൺട്രോളിൽ എന്നുള്ള. പിന്നെ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ബാച്ചിലർ ഡിഗ്രിയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് 120 മിനിറ്റാണ്, 100 ക്വസ്റ്റ്യൻസ് കാണും. പിന്നെ നെഗറ്റീവ് മാർക്കും ഉണ്ട്. ഓക്കെ, അതിൻ്റെ സിലബസ് എന്ന് പറയുവാണെങ്കിൽ analytical and mathematical capability, data analysis and interpretation, logical capability, mental reasoning. Okay, ഇതാ ഈ ഒരു പാറ്റേൺ ആണ്. 60 മാർക്ക് അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കേപ്പബിലിറ്റിക്ക്, 20 മാർക്ക് ലോജിക്കൽ കേപ്പബിലിറ്റിക്ക്, 20 മാർക്ക് മെൻ്റൽ റീസണിങ്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻസ്. ഓക്കെ, then RRBയുടെ സൈറ്റ് എടുത്ത് വെച്ച് നമ്മൾ ആദ്യം നിങ്ങൾ ഫസ്റ്റിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് കൊടുത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, RRB apply ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുമ്പം ഫോട്ടോസും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യുന്ന അവർ പറഞ്ഞിരിക്കുന്ന കറക്റ്റ് സൈസിൽ തന്നെ വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് റിജക്റ്റ് ആവും. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്ന സമയത്ത് ലൈവ് ഫോട്ടോഗ്രാഫ് നമുക്ക് 5 മിനിറ്റിനുള്ളിൽ 3 അവസരങ്ങളാണുള്ളത്. ഓക്കെ, അവിടെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വൈറ്റ് ആയിരിക്കണം. പിന്നെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരിക്കലും വൈറ്റ് ആവാൻ പാടില്ല. ഓക്കെ, പിന്നെ I level എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ക്യാമറ പൊസിഷനിലായിരിക്കണം. ലൈവായിട്ടാണ് ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ നിന്ന് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് QR കോഡുണ്ട്. ആ QR code scan ചെയ്തതിന് ശേഷം നമുക്ക് ഫോൺ വഴിയും അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ലൈവ് ക്യാപ്ചറിൻ്റെ സമയത്ത് നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ച് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും വൈറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിട്ടിരിക്കുന്ന ഡ്രസ്സെന്ന് പറയുന്നത് നോൺ വൈറ്റ് ക്ലോത്തിങ് ആയിരിക്കണം. ഓക്കെ, വൈറ്റ് ആവാൻ പാടില്ല. ഓക്കെ, കാരണം വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വൈറ്റ് ഡ്രസ്സ് തന്നെയാണെങ്കിൽ ഫോട്ടോ കറക്റ്റായിട്ട് കിട്ടത്തില്ല, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ സിഗ്നേച്ചർ എന്ന് പറയുന്നത് JPG അല്ലെങ്കിൽ JPEG ഫോമാറ്റിലായിരിക്കണം. ഓക്കെ, പിന്നെ SC ST certificate ഒക്കെ വേണമെങ്കിൽ അത് PDF ഫോമാറ്റിലേ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. പിന്നെ സിഗ്നേച്ചർ ഇടുമ്പം ബ്ലാക്ക് ഇങ്ക് പെൻ ആയിരിക്കണം. വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് പെൻ തന്നെ യൂസ് ചെയ്യണം. പിന്നെ ബ്ലോക്ക് ലെറ്ററിൽ ഒരിക്കലും സിഗ്നേച്ചർ എഴുതുക. റണ്ണിങ് ഹാൻഡ് റൈറ്റിംഗ് മാത്രമേ സിഗ്നേച്ചർ എപ്പോഴും ഇടാവുകയുള്ളൂ. അതിൻ്റെ സൈസ് എന്ന് പറയുന്നത് 30 KB തൊട്ട് 40 KB വരെ പാടുള്ളൂ. പിക്സലിലാണെങ്കിൽ 150 പിക്സൽ ഇൻറ്റു 60 പിക്സലാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡയമെൻഷൻ നോക്കിയിട്ട് നമ്മൾ സിഗ്നേച്ചർ നേരത്തെ കൂട്ടി നമ്മുടെ ഈ ഒരു ഡയമെൻഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം എക്സാമിനേഷൻ കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും അപ്പോയിൻമെൻറ്റും ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് സെക്ഷൻ കൺട്രോളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, ആപ്ലിക്കേഷൻ ഡീറ്റെയിലും അതിൻ്റെ കാര്യങ്ങളും നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്. ട്രിവാൻഡ്രത്ത് വേക്കൻസി വരുന്നുണ്ട്. ഓക്കെ, സെക്ഷൻ കൺട്രോള് ട്രിവാൻഡ്രത്തും വേക്കൻസി വരുന്നുണ്ട്. ഗ്രാജുവേറ്റ് ലെവലാണ്. ഓക്കെ, ഡിഗ്രി ഉള്ളവർക്ക് എല്ലാവർക്കും അയക്കാൻ പറ്റും. തിരുവനന്തപുരത്ത് 7 വേക്കൻസിയാണ് വരുന്നത്. ഓക്കെ, പിന്നെ SC STയുടെ ഫോമാറ്റ്, സർട്ടിഫിക്കറ്റ് ഫോമാറ്റും അപ്ലോഡ് ചെയ്യേണ്ട സർട്ടിഫിക്കറ്റ് ഫോമാറ്റും അവരുടെ സൈറ്റിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് അനുസരിച്ച് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഈ ഒരു രീതിയിൽ വേണം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ. അതുപോലെ ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെയും അവർ കൊടുത്തിട്ടുണ്ട്. ഡിക്ലറേഷൻ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം ഈ ഒരു ഫോമാറ്റിൽ ഇത് ഡൗൺലോഡ് ചെയ്ത് ഈ ഒരു ഫോമാറ്റിൽ വേണം എന്ത് ചെയ്യാൻ, അവർ അവരുടെ സൈറ്റിൽ കയറി അപ്ലോഡ് ചെയ്യേണ്ട അത്. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത് SC ST economically background ആ ഒരു അവർ മാത്രം ഇത് ശ്രദ്ധിച്ചാൽ മതി. ജനറൽ കാറ്റഗറി ആണെങ്കിൽ ഇതൊന്നും ഈ ഒരു പ്രശ്നമൊന്നും വരത്തില്ല. ഓക്കെ, പിന്നെ ഡിസബിലിറ്റി പേഴ്സൺ ആണെങ്കിൽ അവർക്കുള്ള സർട്ടിഫിക്കറ്റും അവർ ഫോമാറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഡൗൺലോഡ് ചെയ്ത് ഇത് വേണം അതിന്റെ അകത്ത് സ്കാൻ ചെയ്ത് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏജ് റിലാക്സേഷൻ കിട്ടും. അതുപോലെ തന്നെ കട്ട് ഓഫിൽ ഉള്ള വേരിയേഷൻ അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോൾ അതിന്റേതായ ഒരു റിലാക്സേഷൻ, മാർക്ക് റിലാക്സേഷനൊക്കെ കിട്ടുന്ന ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരെല്ലാം മാക്സിമം അപ്ലൈ ചെയ്യുക, സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യുക. Thanks for watching.